ഒരു കൊല്ലം വരെ കേടുവരാതിരിക്കാനുള്ള നുറുങ്ങുവിദ്യകൾ. പല നാട്ടിലും പല രുചിയിലും ഇഞ്ചിക്കറികൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ടേസ്റ്റിൽ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. സ്പെഷ്യൽ രുചിക്കൂട്ടുകളാണ് ഇതിന്റെ പ്രത്യേകത. ഇതിൽ ചേർക്കുന്നതും ഉണ്ടാക്കുന്നതും രുചിയുടെ മാറ്റുകൂട്ടുന്നു. ഓണം കഴിഞ്ഞിട്ടാണോ ഇഞ്ചിക്കറി എന്നായിരിക്കും. പക്ഷേ ഈ ഇഞ്ചിക്കറി എത്ര കഴിച്ചാലും മതിയാവില്ല, എപ്പോഴും കഴിക്കാൻ തോന്നും. അതിനായിട്ട് നമ്മൾ ഒരു വർഷത്തിന് വരെ ഉണ്ടാക്കി വെക്കാം. ഏത് സമയത്തും എത്ര കഴിച്ചാലും മതി വരാത്ത, നാവിൽ നിന്ന് രുചി മാറാത്ത ഇഞ്ചിക്കറി. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഒരു ഒന്നൊന്നര കിടു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഇഞ്ചിക്കറി. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ ഇഞ്ചിപ്പുളിക്കുള്ള ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഓണം കഴിഞ്ഞിട്ട് എന്താ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി ഇപ്പം ഇടണേന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ ഇഞ്ചിപ്പുളിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇഞ്ചിപ്പുളി നമുക്ക് എപ്പോഴും ഉണ്ടാക്കാമല്ലോ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ദേ നമ്മളുടെ സ്പെഷ്യൽ ഐറ്റമാണ് ചെറിയ ഉള്ളി. ഞാൻ ഇവിടെ വളരെ കുറച്ച് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഒരു ഒന്നൊന്നര ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ ഓണത്തിന് ഉണ്ടാക്കിയ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് കേട്ടോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ഉണ്ടാക്കിയത്. വളരെ നൈസായിട്ടാണ് ഇഞ്ചി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പാലക്കാടുള്ളപ്പോഴേ ഒരു അഗ്രഹാരത്തിലെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ അവിടെ പട്ടന്മാർ വെച്ചിട്ടുള്ള ഒരു ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് ഞാൻ പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാറ്. അതൊരു സ്പെഷ്യൽ ഇഞ്ചിപ്പുളി തന്നെയായിരുന്നു. കറിവേപ്പിലയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം നമ്മൾ വറുത്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കറിവേപ്പിലയൊക്കെ അതിൽ കൂടെ വറുത്ത് പോകുമ്പോൾ നമ്മൾ ഇഞ്ചിക്കറി കഴിക്കുമ്പോൾ അതിലൂടെ അങ്ങനെ പോകും. വലിയ പീസുകളായിട്ട് ഒന്നും ഇടുന്നില്ല. എല്ലാം ഇപ്പോൾ പച്ചമുളകാണെങ്കിലും ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഉള്ളിയാണെങ്കിലും നന്നായി കനം കുറച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ചോക്ക വറക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് കോരണം. അപ്പോഴാണ് ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഈ ഇഞ്ചിപ്പുളിക്ക് മധുരമാണ് കേട്ടോ മുന്നിൽ നിൽക്കേണ്ടത്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതേപോലെ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ എക്സ്ട്രാ ഇടുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് വറ്റൽമുളക് എല്ലാവരും ഇടുന്നതാണ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, പരിപ്പാണ് കേട്ടോ. സാമ്പാർ പരിപ്പില്ലേ, അതും പിന്നെ ഉഴുന്ന് പരിപ്പും. അപ്പോൾ ഇതും കൂടെ അതിലൂടെ വറുത്തെടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിപ്പുളിയിൽ ഈ പരിപ്പും ഉഴുന്നും കൂടെ അതിൽ കിടന്ന് തിളച്ച് വറ്റി കുറുകി വരുമ്പോൾ ഉണ്ടാവുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു മണവും ടേസ്റ്റും അപാര രുചി തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ സദ്യയിലെ ഇഞ്ചിപ്പുളി. അതേപോലെ ആ പരിപ്പുകൾ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പട്ടന്മാരുടെ സദ്യ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം അസാധ്യ രുചിയായിരിക്കും. ആ രുചി ഒരിക്കലും നാവുന്ന് പോവില്ല കേട്ടോ. അതേപോലെ ഉണ്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ആ കൈപ്പുണ്യം കിട്ടണമെന്ന് വെച്ചാൽ. പക്ഷേ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അതേ രുചി കിട്ടി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് വറുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ പരിപ്പും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും പരിപ്പും ഒരുപാട് ബ്രൗൺ ഇപ്പം ആവണ്ട, ഒരു മീഡിയം കളറാവുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ വറ്റൽമുളക് ഇട്ടു. ഇനി നമുക്കതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മളുടെ ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളിക്ക് ഇച്ചിരി അധികം വേവുള്ളതാണ്, അതുകൊണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂത്ത് രണ്ടും നന്നായി വഴന്ന് വരുന്ന സമയത്താണ് ബാക്കിയുള്ള ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വേഗം വഴന്ന് കിട്ടാൻ ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, വേഗമായി കിട്ടും. ഞാനിവിടെ കുറച്ച് ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ചീഞ്ചട്ടിയിലാണ് വറുത്ത് റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ തന്നെയാണ് വെക്കാറ്. പിന്നെ ഞാനിവിടെ മംഗലം വാങ്ങിച്ചതുണ്ടായിരുന്നു, അപ്പം ഞാൻ അതിലേക്ക് മാറ്റുകയാണ്. എൻ്റെ കലത്തിലേക്ക് ഇടാൻ മാത്രമുള്ള ഇഞ്ചിപ്പുളി ഇല്ല, ആകെ കുറച്ചായതുകൊണ്ട് ഇളക്കാൻ സൗകര്യത്തിനാണ് ഞാൻ ദേ ചീഞ്ചട്ടിയിൽ ആദ്യം വഴറ്റിയെടുക്കുന്നത്. നിങ്ങളിൽ ഉണ്ടച്ചട്ടികൾ ഉണ്ടെന്ന് വെച്ചാൽ അതിൽ വഴറ്റിയാലും മതി. പിന്നെ അതുമല്ല കൂടുതൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ചട്ടിയിൽ തന്നെ വഴറ്റിയിട്ട് പുളി നേരെ പിഴിഞ്ഞൊഴിച്ചാൽ മതി. ദേ ഈ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ ചീഞ്ചട്ടിയിൽ വറുത്ത് കോരുന്നത്. ഈ പാകത്തിന് നമ്മൾ വറുത്ത് കോരുക. ഇപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ പാകം. ഇനി നമ്മൾ ആ ചട്ടി ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൽ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വഴറ്റിയത് വേറെ പാത്രത്തിലാണല്ലോ, അപ്പൊ ചട്ടി ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഞാൻ ഈ ചീഞ്ചട്ടിയിൽ വറുത്ത് കോരിയ ഐറ്റംസ് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ചീഞ്ചട്ടിയിൽ ഇതേപോലെ വറുത്ത് റെഡിയാക്കിയിട്ട് അതിലേക്കാണ് ഒഴിക്കാറ്. ഇവിടെ ഇപ്പൊ ചട്ടി ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ചട്ടിയിലേക്ക് പകർത്തുന്നത്. പിന്നെ എന്തുകൊണ്ടും ഗുണം മംഗലത്തിൽ വെക്കുന്നതാണ്. കേടുവരാതിരിക്കാനും ടേസ്റ്റ് കൂടാനും മംഗലം തന്നെയാണ് ബെസ്റ്റ്. അപ്പൊ നിറയെ ഇഞ്ചിപ്പുളിയൊക്കെ വെക്കുന്നവർക്ക് ഇതുപോലെ വലിയ ചട്ടി ഉപയോഗിക്കാം കേട്ടോ. ഇനി അതിൽ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞൊഴിക്കുക. എൻ്റെ അമ്മ പണ്ടൊക്കെ ഒരു കലം ഇഞ്ചിപ്പുളിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുക ഇതുപോലത്തെ മംഗലത്തിൽ. അപ്പോൾ കേട് വരില്ല, ഒരു കൊല്ലത്തിനാണ് അത് ഉണ്ടാക്കി വെക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ എന്നും ഇഞ്ചിപ്പുളി കൂട്ടിയിട്ടാണ് ചോറ് കൊണ്ടുപോവുക. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾ മുളക് പൊടി യൂസ് ചെയ്യാറുണ്ടോ? പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് വേണം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മെയിൻ വേണ്ടത് മല്ലിപ്പൊടി. അതൊരു സ്പൂണിൻ്റെ തുമ്പത്ത് കുറച്ച് മതി, കാലൊന്നും വേണ്ട, അതിനും കുറവ് മതി. അപ്പോൾ ഇത് കേട് വരാതിരിക്കാനാണ് കേട്ടോ ഈ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പല സ്ഥലത്തും പലതരത്തിലാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നത്, ഓരോന്നും വെറൈറ്റി ടേസ്റ്റുകളായിരിക്കും. പക്ഷെ ഇവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മധുരമാണ് കേട്ടോ. മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരം തന്നെയാണ്. പിന്നെ എരിവിടണ കാരണം എരിവും ഉണ്ടാവും, ഒപ്പം എരിവും മധുരമാണ് ഉണ്ടാവുക. പിന്നെ ഞാൻ ദേ ഈ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. എരിവും മധുരവും ഒരുമിച്ച് നിൽക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കേടുവരാതിരിക്കാനായിട്ട് ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കി വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് എന്നും സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാം. അപ്പോൾ അവർക്ക് ഇഞ്ചിപ്പുളി ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് കൂട്ടി ചോറുണ്ടോളും. വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടായാൽ കുട്ടികൾ സുഖമായിട്ട് ചോറുണ്ണും. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് എടുത്ത് വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ അതിനൊരു ടേസ്റ്റ് മാറ്റമോ ഒന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നത്. ഒപ്പം ഒരു സ്വല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതേ ഈ ഒരു കാഭാഗം ഒഴികെ ആ ഉണ്ടയിൽ ബാക്കിയെല്ലാം ഞാൻ ഇഞ്ചിപ്പുളിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കരുതും ഈ ഉള്ളി ഇട്ടുകൊണ്ട് വളിപ്പ് വരില്ലേന്ന്. ഇല്ല കേട്ടോ, ഞാനിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അന്ന് ഞാൻ സദ്യ കഴിച്ചതിന് ശേഷം പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ എടുത്തു വെക്കും, കുറേ നാൾ വരെ എടുത്തു വെക്കും, കേടൊന്നും വരില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കി എടുത്തു വെക്കാനാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക കൂടുതലുള്ളത്. എന്നിട്ട് കുറച്ച് മാത്രം ഡെയിലി യൂസിന് കുറച്ചെടുത്ത് വെക്കുക, ബാക്കിയുള്ളത് മാറ്റി വെക്കുക. അങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കുഴപ്പം വരില്ല. അപ്പോൾ ദേ നമ്മൾ എത്ര വെള്ളം വെച്ചിട്ടുണ്ടായിരുന്ന അതിൻ്റെ കറക്റ്റ് പകുതി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേട് വരാതിരിക്കാൻ ഇച്ചിരി അധികം വെള്ളം വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. എൻ്റെ അമ്മയൊക്കെ ഏകദേശം ഒരു കാലത്തോളം വെള്ളം വെച്ചിട്ട് അതിനെ പകുതിയാക്കി എടുക്കും. എന്നിട്ട് നമ്മളത് മാറ്റി വെക്കും. ഞാനൊക്കെ സ്കൂളിൽ പോണ സമയത്ത് അമ്മ അങ്ങനെയാണ്. അതായത് വലിയ കുടുംബമാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നിച്ചുണ്ടാക്കി വെക്കും. അത് അടുത്ത കൊല്ലം വരെ നമുക്ക് യൂസ് ചെയ്യാം, ഒരു കേടും വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മൺകലത്തിൽ വെച്ച് നോക്കാം. അതേപോലെ ഈ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ്, നല്ല മണമാണ്, ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ എൻ്റെ ഈ കുപ്പിയിൽ ദേ പകുതി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മൺകലത്തിൽ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാനുള്ള ഒരു ട്രിക്കും കൂടെ പറഞ്ഞു തരട്ടെ. നമ്മളെ വീട്ടിൽ പ്ലാവില ഉണ്ടെങ്കിൽ അത് കഴുകി തുടച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി അതൊന്ന് ദേ കുമ്പളം കുത്തിയിട്ട് ഇതേപോലെ തുടച്ചെടുത്ത് നോക്കിയേ, കയ്യിലോണ്ട് വരണ്ടിയൊന്നും വരില്ല, സുഖമായിട്ട് ഈസി ആയിട്ട് കിട്ടും. കലം കഴുകി വെച്ച പോലെ വൃത്തിയായിട്ടിരിക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ കയ്യിലൊക്കെ ഇട്ടിട്ട് കുത്തി ഇളക്കി ആകെ ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ കലത്തിനും കേടാണ്, അതേപോലെ നമ്മൾ ഇഞ്ചമ്പുളി കേട് വരാതിരിക്കാനും കൂടിയാണ് ഈ ട്രിക്കൊക്കെ. അപ്പം ഇതൊക്കെ നമ്മൾ പ്രായമായ ആൾക്കാരൊക്കെ ചെയ്തിട്ട് വീട്ടിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അമ്മയൊക്കെ എങ്ങനെ ചെയ്യുക, അച്ഛമ്മയൊക്കെ. അപ്പോൾ ബോട്ടിലാക്കണത് ഞാൻ കയ്യിലാണ് എടുത്തത്, അവര് പ്ലാവിലയിലാണ് എടുക്കാറ്. അപ്പൊ ഇതൊക്കെയാണ് പൂർവികരുടെ ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നത്. പ്ലാവിലോണ്ടാണ് കഞ്ഞി കുടിക്കുന്നതും ഇങ്ങനെയുള്ള കറി എടുത്തു വെക്കണതും വിളമ്പണതൊക്കെ. അപ്പോൾ അതേ കേട് വരാതിരിക്കാനായിട്ട് ഈ ട്രിക്കുകളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.